എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം ഒൻപത് നാലായിട്ടുണ്ട്. പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. മാർക്കറ്റ് ചെറിയ രീതിയിൽ ഒരു പ്ലസ്സിലാണ് നിൽക്കുന്നത്. അഗെയിൻ കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റിൽ ക്യാൻഡിൽ വൈസ് നോക്കുമ്പോൾ സിയിലേക്കും പിയിലേക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ പോലെ അപ്പ് ആൻഡ് ഡൗൺ മൂവ് ആണോ, അതായത് ഒരു എസ് ടൈപ്പ് എം എസ്, അതായത് ഇങ്ങനെ വന്നു, താഴത്തോട്ട് വന്നു, വീണ്ടും വന്നു, അതായത് ഒരു സ്ഥലത്ത് തന്നെ വന്ന് നിൽക്കുവോ അതോ വളരെ നല്ല രീതിയിൽ മേളിലോട്ട് പോയിട്ട് താഴത്തോട്ട് വരുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. കാരണം സിയിലും പിയിലും ലെവലുകൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഇട്ടുകൊണ്ട് തന്നെയാണ് മാർക്കറ്റ് ഇന്ന് നിൽക്കുന്നത്. സ്റ്റിൽ ചെറിയൊരു പോസിറ്റീവിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അപ്പോൾ ഇവിടെ ഒരു ലെവലുള്ളത് ഈ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈയും ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എന്നുള്ള ലോവും, ഈ ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രേക്കൗട്ട് പോലെയൊക്കെ കാണിക്കും. എന്നാലും ഈ പറഞ്ഞ പോലെ ഇന്ന് രണ്ട് സൈഡും മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുള്ള കാരണം വലിയ ലോങ് റൈഡൊന്നും ഞാനിന്ന് പ്രതീക്ഷിക്കുന്നില്ല. എൻ്റെ ഫസ്റ്റ് പ്ലാൻ എന്ന് വെച്ചാൽ നല്ല റൈഡ് കിട്ടിക്കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യില്ല എന്നല്ല, ഫസ്റ്റ് പ്ലാൻ എപ്പോഴും എന്താ പറയണ്ടേ, പത്തോ ഇരുപത്തൊന്നോ പോയിൻറ്റ് ലോക്ക് ചെയ്യാനായിട്ട്. മാർക്കറ്റ് മുകളിലോട്ട് പോയി തിരിച്ച് താഴത്തോട്ട് വന്നാൽ മസ്റ്റായിട്ടും കോസ്റ്റ് ടു കോസ്റ്റിൽ ഒരു പത്ത് ട്രേഡ് ചെയ്താലും കോസ്റ്റ് ടു കോസ്റ്റ് വന്നാലും കുഴപ്പമൊന്നുമില്ല. അത് ലോസിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടി. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്ത് പോകണം. മാർക്കറ്റ് ഈ കൺസോളേഷൻ സോണാണ് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്. റെക്ടാങ്കിൾ ബോക്സിന് പുറത്ത് പോയി ഇരുപത്തയ്യായിരത്തി മുപ്പത്തഞ്ച് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ ഒരു ലെവലേ പ്രതീക്ഷിക്കുന്നുള്ളൂ, അത് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റാറ്. മാർക്കറ്റ് ലോവിലേക്ക് വന്നാൽ ഒരേ രണ്ട് ലോവിലേക്ക് വന്നാൽ രണ്ട് ലെവൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ലെവൽ ഇന്നലെ മുട്ടാതെ മിച്ചം വെച്ചിട്ട് പോയൊരു ലെവലുണ്ട്, അതേപോലെ മേളിലും മുട്ടാതെ മിച്ചം വെച്ച് പോയിട്ടുള്ള ലെവലുണ്ട്. മേളിലോട്ട് പോരുമ്പോൾ പോകുമ്പോൾ ഒറ്റ ടാർഗറ്റും താഴത്തോട്ട് പോരുമ്പോഴത്തേക്കും രണ്ട് ടാർഗറ്റുമാണ് ഞാനിന്ന് ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഏഴ്, രണ്ട് ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിനാല്. ഈ ലെവലാണ് ഇന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. Still R S I down സൈഡാണ് നിൽക്കുന്നത്, തേർട്ടി മിനിറ്റും ഡൗൺ സൈഡാണ് നിൽക്കുന്നത്, വൺ അവറും ഏറെക്കുറെ ഡൗൺ സൈഡാണ് നിൽക്കുന്നത്. അത് തിരിച്ച് ക്രോസ് ഓവർ ചെയ്ത് മേളിലോട്ട് പോയി ഗ്രീനിൻ്റെ ഭാഗത്തേക്ക് വരാതെ അപ് സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് വരത്തില്ല. അത് രാവിലെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ തിരിയണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. കാരണം ന്യൂട്രൽ ഓപ്പണാണ്. ഇന്നലത്തെ അതേ സിറ്റുവേഷൻ തന്നെയാണ് ഇന്നും മാർക്കറ്റിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ടാർഗറ്റുകൾ. ഒന്നെങ്കിൽ ഇവിടെ തന്നെ ഒതുങ്ങി കൂടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഇതിലേതെങ്കിലും ഒരു ടാർഗറ്റ് മാർക്കറ്റിൽ നിന്ന് ഹിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നിൽക്കുന്നത്. സിയിലും പിയിലും മാർക്കറ്റ് ലെവൽ ഹിറ്റ് ചെയ്യാനുള്ള കാരണം ഏത് ഭാഗത്തേക്കാണ് ആദ്യം പോകണമെന്നുള്ള കാര്യത്തിൽ മാത്രം എനിക്കൊരു കൺഫ്യൂഷനുള്ളൂ. അത് ചെറിയ ടൈം ഫ്രെയിമിൽ ആർ എസ് ഐ വെച്ചിട്ട് തീരുമാനിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്ക് ഞാൻ ഒരു ഡെൽറ്റ വാല്യൂ കൂടിയത് തന്നെയാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡെൽറ്റ വാല്യൂ കുറഞ്ഞ സ്ട്രൈക്കാണെങ്കിൽ നമുക്ക് അഞ്ചോ പോയിൻ്റൊക്കെ എപ്പോഴും അഞ്ചോ രണ്ടോ മൂന്നോ പോയിൻറ്റ് ബഫർ സോൺ കീപ്പ് ചെയ്യേണ്ടി വരും. ഡെൽറ്റ വാല്യൂ കൂടുതലാവുമ്പോൾ അര പോയിൻ്റ് ഒരു പോയിൻ്റൊക്കെ ബഫർ സോൺ കീപ്പ് ചെയ്യേണ്ട ആവശ്യങ്ങളെ വരത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് പക്കാ ന്യൂട്രൽ ഓപ്പൺ ആണ്. ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അത് ഗ്രീനിലേക്കും കൂടെ കയറുവാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇരുന്നൂറ്റി എൺപത്തൊന്നായിരുന്നു. അതിൽ മാർക്കറ്റ് ഇപ്പോൾ പതിനാല് പോയിൻറ്റ് ഓൾറെഡി അപ്പായിട്ടുണ്ട്. അപ്പോൾ എഴുപത്തൊന്ന് എൺപത്തൊന്ന് എന്നുള്ളത് ഓൾമോസ്റ്റ് മാർക്കറ്റ് റീച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അത് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ആയിരുന്നു. അതിന് മുകളിലോട്ട് മാർക്കറ്റ് പോയാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എഗെയിൻ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തൊന്നിന് മുകളിലോട്ടുള്ള മൂവ്, അപ്പോൾ അതായത് ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തൊന്നിൻ്റെ മുകളിലാണ് ക്യാൻഡിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പോയിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണ് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരിക്കും എൻ്റെ മെയിൻ ടാർഗറ്റ്.
പിന്നെ മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടാർഗറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൊരു ഏരിയ ആണ്. പിന്നെ മുന്നൂറ്റി അറുപത്തിനാല്, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ്. അത് ഇന്നെത്തുമെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളൂ. എൻ്റെ മേജർ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി ടു സിക്സ്റ്റി ആണ്. സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ടു ഫോർട്ടി സെവൻ. ഈ രണ്ട് മെയിൻ ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. അതിൻ്റെ താഴത്തോട്ട് പോയാൽ അത് എത്രത്തോളം പോകണം അത്രത്തോളം പൊക്കോട്ടെ എന്നും പറഞ്ഞിട്ട് എൻ്റെ എക്സിറ്റ് സോണായിട്ടാണ് ഞാനിത് കാണുന്നത്. എക്സിറ്റ് സോണായിട്ടാണ് ഞാനിത് കാണുന്നത്. അതിന് താഴത്തോട്ട് ഞാനൊരു കാരണവശാലും ഹോൾഡ് ചെയ്തുകൊണ്ട് പോവില്ല. പിന്നെ ആ സമയത്ത് വരുമ്പോൾ ഇപ്പോൾ എന്താ പറയണ്ടേ, ഈ ഭാഗത്ത് വരുമ്പോൾ ആർ എസ് ഐയിൽ റീ ക്രോസ് ഓവറായി മുകളിലോട്ട് നിൽക്കുവാണെങ്കിൽ മാത്രമാണ് ഞാനിവിടെ ക്യാൻഡിൽ ഫോർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യത്തുള്ളൂ. ഫസ്റ്റ് ഇരുന്നൂറ്ററുപത്, സെക്കൻഡ് ഇരുന്നൂറ്റി നാൽപ്പത്തി, ഇതാണ് മേജർ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തൊമ്പത് റീച്ച് ചെയ്യാനായിട്ടുള്ള അതേ പോസിബിലിറ്റി ഉള്ള പിയുടെ രണ്ട് ലെവലുകളാണ് മുന്നൂറ്റി പതിനാറും മുന്നൂറ്റി അൻപത്താറും. സിയിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ് സി, പിയിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി ആണ്. ഈ മുന്നൂറ്റി ഇരുപത്തൊമ്പതിൻ്റെ അതേ തുല്യ പ്രാധാന്യമുള്ള ലെവലാണ് മുന്നൂറ്റി പതിനാറും മുന്നൂറ്റി അൻപത്താറും, പിന്നെ ഉള്ളത് മുന്നൂറ്റി എഴുപത്തെട്ട്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത്തൊന്നിൻ്റെ അതേ പ്രാധാന്യമുള്ള ലെവലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ളൊരു ലെവൽ. അപ്പം അതുകൊണ്ടാണ് രാവിലെ ഏത് ഭാഗത്തേക്ക് വരും എന്നുള്ള കാര്യത്തിൽ മാത്രം ചെറിയൊരു കൺഫ്യൂഷനുള്ളത്. അതിന് വേണ്ടിയിട്ട് R S I still cross ചെയ്ത് നിൽക്കുകയാണ്. അതാണ് ഇൻഡിസിഷൻ ഏരിയ ആയിട്ട് നിൽക്കുന്ന ഈ ക്രോസ് ഗ്രീനിനകത്തോട്ട് കയറി അത്യാവശ്യം ഫിഫ്റ്റി പെർസെൻറ്റേജ് മൂവ് ചെയ്യുന്ന ഗ്യാപ്പിൽ സിയിലാണെങ്കിൽ അത് കോൺസെൻട്രേഷൻ ചെയ്യും, പിയിലാണെങ്കിൽ ഇവിടെ കോൺസെൻട്രേഷൻ ചെയ്യും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മേജർ ടാർഗറ്റ് ഏരിയ, അതിന് മേളിലോട്ട് മുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി അൻപത്താറൊക്കെയാണ്. ഇതിൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ ഞാൻ കാണുന്നത് ടു ഫോർട്ടിയാണ്. എന്ത് തന്നെ ആയാലും ടു ഫോർട്ടിക്ക് താഴത്തോട്ട് പോയാൽ ഞാനത് ഹോൾഡ് ചെയ്യില്ല. ഇൻ കേസ് എങ്ങാനും പെട്ടുപോയാലും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു സ്റ്റോപ്പ് ലോസ് സോണെന്ന് പറയണത് ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നുമാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന അനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. ഇതേപോലത്തെ pre market views, updated views നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അതിനൊരു പ്രത്യേകം ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എനിവേ വെയിറ്റ് ചെയ്യാം മാർക്കറ്റ് ഓപ്പൺ ആവാൻ. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അതിനു മുന്നേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞത് എത്രമാത്രം വർക്കൗട്ടായി എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോ, വ്യൂ വീഡിയോ അല്ലെങ്കിൽ ലൈവ് വീഡിയോ ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്.
ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാർട്ട് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് വ്യൂ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ ചാർട്ട് കിട്ടിയാലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ലെവല് വരച്ച് വെച്ചിട്ട് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. എനിവേ അതൊക്കെ നിങ്ങളുടെ ഓരോ താല്പര്യങ്ങളാണല്ലോ. പഠിച്ചാൽ നല്ലതാണെന്നേ ഉള്ളൂ. പക്ഷേ ഒരു സൈഡിൽ കൂടെ ലോസ് ആളുകൾ കളഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാലും പഠിക്കാനായിട്ട് ആർക്കും സമയവും സൗകര്യവും ഒന്നും ഒത്തുവരുന്നില്ല എന്നുള്ളതാണ് വേദനാജനകമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇപ്പോൾ ഇരുപത്തയ്യായിരത്തി മുപ്പത്താറാണ്. കഴിഞ്ഞ ഡേയിൽ പറഞ്ഞത് പ്രകാരം മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും. മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ എസ് എം എയിൽ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. ഈ റെക്ടാങ്കിൾ ബോക്സ്, അതായത് ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ ഇത്തിരി വീക്ക് ആയതുകൊണ്ട് ആദ്യം മാർക്കറ്റ് ഡൗണിലേക്ക് വരാം, അതിനുശേഷം മുകളിലോട്ട് പോവുകയാണെങ്കിൽ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് പോകാം. ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഏകദേശം താഴത്തോട്ട് വരും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പിയിലെ കുറച്ച് മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ ലൈവ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ കറക്റ്റായിട്ട് എസ് എം എയിലേക്ക് കുറച്ചും കൂടെ നല്ല രീതിയിലൊരു വ്യൂ ആണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്കറിയാം എൻ്റേതായിട്ടുള്ള ചില ടാർഗറ്റുകൾ ഹിറ്റ് ചെയ്തിട്ട് തന്നെയാണ് ആദ്യത്തെ മൂവ്മെൻറ്റ് പിയിലെടുത്തിട്ടാണ് പിന്നെ സിയിലേക്ക് ലോങ് ഹോൾഡിങ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ആ ലൈവ് വീഡിയോ കൂടെ കണ്ടാൽ ഈ വ്യൂ പ്രകാരം എങ്ങനെ ട്രേഡ് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മാർക്കറ്റ് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെ പോയി ഇവിടെ പോയി ഞാൻ ഇവിടെ നിന്ന് എടുത്തിരുന്നെങ്കിൽ അവിടെ പോയേനെ എന്നുള്ളതൊന്നുമല്ല, ലൈവ് മാർക്കറ്റിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ആ ഒരു വ്യൂവിലേക്ക് പോകാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ലെവലുകളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യട്ടെ. ഓക്കെ, രണ്ട് ദിവസമായിട്ടും മാർക്കറ്റ് ഒരേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് പ്രകാരം ഈ രണ്ട് ലെവലുകൾ, അത് ഇന്നലെ ഞാൻ വരച്ചിട്ടതാണ് കേട്ടോ. ഈ രണ്ട് ലെവലുകളിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്യണം, ഹിറ്റ് ചെയ്തേ പറ്റൂ എന്ന് ഇന്ന് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറഞ്ഞതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഓരോ ലെവലുകൾ മാർക്കറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ട് റിഫ്ലക്ഷൻ ആവുന്നുണ്ട്. അത് ലൈവ് മാർക്കറ്റിലാണ് അറിയാൻ പറ്റൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ വീഡിയോ ആണ് ഇന്ന് കൊടുത്തത്. ഇനിയും ഞാൻ ഈ ലെവലുകൾ വിടാതെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിടാനായിട്ട് ഉദ്ദേശമൊന്നുമില്ല. ആ ലെവലുകൾ ഇനിയും മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ലെവലുകൾ തന്നെയാണ്. അതായത് ഇന്ന് നൂറ് പോയിൻറ്റ് റൈഡൊക്കെ ഓൾമോസ്റ്റ് കിട്ടിയതാണ്. ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിൻ്റെ അകത്ത് ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഒരു എൻഡ് വരെ എന്ന് പറയുമ്പോൾ നൂറോ നൂറ്റമ്പത് പോയിന്റ് ഉണ്ട് കേട്ടോ. ചെറിയ റെക്ടാങ്കിൾ ബോക്സ് ആണെന്നും പറഞ്ഞ് നമ്മളതിനെ കൊച്ചാക്കി കാണേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇരുപത്തയ്യായിരത്തി മുപ്പതിൽ നിൽക്കുന്ന ഈ ഒരു ക്യാൻഡിൽ കൺസോൾട്ടേഷൻ സോണിൽ മാർക്കറ്റ് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ anyway R S I still എന്താ പറയണ്ടത്, തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡാണ്, ഫിഫ്റ്റി മിനിറ്റ്സിലൊരു ക്രോസ് ഓവറിൻ്റെ വക്കത്ത് നിൽക്കുന്നു. അതേപോലെ വൺ അവറിൽ കൺസോൾട്ടേഷൻ താഴത്തോട്ടാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആർ എസ് ഐ പലതും പല ലെവലിലേക്കാണ് നിൽക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ റീച്ച് ചെയ്തിട്ട് മാത്രമാണ് മാർക്കറ്റ് നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് തരത്തുള്ളൂ. അപ്പോൾ കൺസോൾട്ടേഷൻ ആകാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഈ എസ് എം എ വെച്ചിട്ട് നമുക്ക് S M I R S ഐയും കൂടെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മാർക്കറ്റ് എത്രമാത്രം കൺസോൾട്ടേഷൻ ആയിട്ടുള്ള ചാൻസ് ഉണ്ട്, എത്ര ഡേയ്സ് കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും. ഈവൻ ഒരു ട്രേഡ് എടുത്തിട്ട് ലോസിലേക്ക് പോയാലും അത് ആവറേജ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇങ്ങനെയുള്ള സിനാരിയോസ് വളരെയധികം ഗുണം ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്കൊരു മൂവ് കിട്ടാതെ പെട്ടെന്ന് നമുക്കൊരു ലോസൊക്കെ വരികയാണെങ്കിൽ പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ ഇട്ടെറിഞ്ഞ് പോയി കഴിയുമ്പോഴായിരിക്കും മാർക്കറ്റ് തിരിച്ച് യഥാസ്ഥാനത്തേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ആവറേജിങ് നല്ല രീതിയിൽ എനിക്ക് ഗുണം ചെയ്യാറുണ്ട്, പേഴ്സണലി ഉള്ള ഒപ്പീനിയനാണ്. ഇനിയും ഞാൻ കൺസോൾട്ടേഷനൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം കേട്ടോ. മാർക്കറ്റ് ഒരു നല്ല മൂവ്മെൻറ്റിലേക്ക് വരാനായിട്ടുള്ള സമയമായി എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മാർക്കറ്റ് ഓരോ ഭാഗത്തുള്ള കൺസോൾട്ടേഷനും ലെവലുകൾ റെസ്പെക്റ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെ അപ്ഡേറ്റഡ് വ്യൂ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം വീഡിയോ രാവിലെ അപ്ലോഡ് ചെയ്യലൊന്നും നടക്കുകയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എനിവേ ഞാൻ കൂടുതൽ കാര്യങ്ങൾ, അതായത് ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലിൻ്റെ അകത്ത് വേറൊരു അല്ല ഒരു ഇൻസൈഡ് റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്ത് ഒരു അഡീഷണൽ റെക്ടാങ്കിൾ ബോക്സ് കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി എഴുപത്താറാണ്. അതിൻ്റെ ലോവർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത്തൊമ്പതാണ്. അപ്പോൾ ഈ ബോക്സിന് പുറത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എങ്ങോട്ടായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്? ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പതിനെട്ട്, ഈ രണ്ട് ലെവൽ അപ്രോക്സിമേറ്റ് ആണ്. ആ ലെവലിലേക്കായിരിക്കും ഞാൻ ആദ്യം മാർക്കറ്റിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നേരെ മറിച്ച് ഡൗണിലേക്കാണെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് എസ് എം എ ആദ്യത്തെ മെയിൻ സപ്പോർട്ടായിരിക്കും വൺ അവറിനെ ബേസ് ചെയ്തിട്ട്. അതിനുശേഷമായിരിക്കും ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിരണ്ടിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഞാൻ ഫോക്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് വരാനായിട്ടുള്ള അല്ലെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷനായിട്ട് നിൽക്കാനായിട്ടുള്ള ഒരു സോൺ എന്ന് പറയുന്നത് ഈ സോണാണ്. അതിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റൊമ്പതും ലോവർ ലെവല് ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചുമാണ്. ഇതാണ് അടുത്ത എൻ്റെ മൂന്ന് ലെവലുകളായിട്ട് ഞാൻ കാണുന്നത്. ഇനി മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് മൂവ് ആവണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പത്ത് കൺസോൾട്ടേഷൻ സോണായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി കൺസോൾട്ടേഷൻ ആവുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ ഒരു ടാർഗറ്റ് ഓൾറെഡി not ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരാഴ്ച രണ്ടാഴ്ചത്തെ മുമ്പുള്ള വീഡിയോയിലൊക്കെ അത് അറിയാൻ പറ്റും.
ഈ ഒരു ടാർഗറ്റാണ് അതിൻ്റെ അടുത്ത ലെവലായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തേഴ്. പിന്നെ ഉള്ള ഒരു ഹൈ ലെവൽ മൂവ്മെൻറ്റ് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ, കിട വരച്ചിടുന്നതിനാർക്കും പരാതിയൊന്നുമില്ലല്ലോ. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തെട്ട് ഇതൊക്കെ നിങ്ങൾക്ക് അടുത്ത ദിവസത്തെ ആ ട്രേഡിങ്ങിന് ഈ ലെവലുകളൊക്കെ ആവശ്യം വരും, വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ എന്ന് വെച്ചാൽ. കാരണം ഈ എസ് എം എ എത്തുന്നത് വരെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ വൺ അവറിൻ്റെ വെച്ചിട്ട് നോക്കുമ്പോൾ ആവറേജിങ് കൺസെപ്റ്റിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഡേയ്സാണ് ഈ ഒരു എക്സ്പയറി ഡേ വരെ, അല്ലെങ്കിൽ ഈ ഒരാഴ്ച എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു മാസം കൺസോൾട്ടേഷനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. ഇതെപ്പോഴും ഒരു പ്ലാൻ എ ആയിരിക്കും. പിന്നെ മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് പ്ലാൻ ബി, പ്ലാൻ സി ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു യാത്ര പോകുമ്പോഴത്തേക്ക് നമുക്കൊരു റൂട്ട് വേണമല്ലോ. ഇപ്പം ഞാനിവിടെ നിന്ന് പഴനിക്ക് പോകാൻ തീരുമാനിച്ച് രാവിലെ വണ്ടിയിൽ കയറി ഇരുന്നിട്ട് ഞാൻ ചിലപ്പോൾ വിചാരിക്കുന്നത് വടക്കാഞ്ചേരി ചെന്നിട്ട് നെന്മാറ, പൊള്ളാച്ചി വഴി, ഉടുമൽപേട്ട് വഴി പഴനിക്ക് പോകാമെന്നായിരിക്കും ഞാൻ ചിലപ്പോൾ തീരുമാനിക്കുന്നത്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും അതായിരിക്കും എൻ്റെ മെയിൻ പ്ലാൻ. ഞാൻ പ്ലാൻ ചെയ്തേക്കണത് എങ്ങനെയാണ്, ഇവിടുന്ന് നേരെ വടക്കാഞ്ചേരി പോവുക, വടക്കാഞ്ചേരി ചെന്ന് കഴിഞ്ഞാൽ നെന്മാറ, പൊള്ളാച്ചി വഴി, ഉടുമൽപേട്ട് വഴി പഴനിക്ക് പോകാൻ തീരുമാനിക്കും. ചിലപ്പോൾ ആ കാറിൽ കയറുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അടുത്ത ചിന്ത എനിക്ക് വരുന്നത് നേരെ Palakkad B P S C L ജംഗ്ഷനിൽ പോയിട്ട് അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് വേറൊരു വഴിയുണ്ടല്ലോ, ആ വഴി പോകാമെന്ന് വിചാരിക്കും. ഹൈവേ ടു അറ്റത്ത് ചെന്നിട്ട് പോകാമെന്ന് ഞാൻ ഞാൻ ചിലപ്പോൾ വിചാരിക്കും, പാലക്കാട് വഴി പോകാമെന്ന് വിചാരിക്കും. ഇനി ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നിയാലോ, എനിക്ക് നേരെ മൂന്നാറ് പോയിട്ട് ഉടുമൽപേട്ട് വഴി ചിന്നാറ് വഴി പഴനിക്ക് പോകണമെന്നുള്ള തോന്നലുണ്ടായാലോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാവർക്കും എന്ത് കാര്യത്തിനൊരു പ്ലാൻ ഉണ്ടല്ലോ. അപ്പോൾ എനിക്കും ഒരു പ്ലാൻ ഞാൻ നാളത്തേക്ക് തയ്യാറാക്കി വെക്കും. ആ പ്ലാനിൽ ഏത് അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ പ്ലാൻ മാറ്റണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ അപ്ഡേറ്റഡ് മാർക്കറ്റിൻ്റെ വ്യൂസ്, അവിടെ എങ്ങനെ മാർക്കറ്റിനെ ബിഹേവ് ചെയ്യുന്നു, ആ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ എങ്ങനെയാണ്, ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൻ്റെ അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ എങ്ങനെയാണ്, എവിടെയാണ് ക്യാൻഡിലിൻ്റെ ഹൈ ലോ ചെന്ന് റിജക്ഷൻ ആയിരിക്കുന്നത്, ഇവ കാര്യങ്ങളൊക്കെ നാളെയാണ് പ്ലാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു എന്താ പറയണ്ട, ഒരു തമാശയായിട്ടൊക്കെ തോന്നാം. പക്ഷേ ആ തമാശയുടെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനിങ്. അപ്പോൾ അതിൽ നാളത്തേക്ക് വേണ്ടി കൺസോൾട്ടേഷൻ ആണെങ്കിൽ ഞാൻ മെജോറിറ്റി നിലവിലുള്ള ആ ഒരു സ്ട്രൈക്ക് ആണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ ചാൻസ് ഉള്ളത് അറ്റ്ലീസ്റ്റ് ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ സി, ഇരുപത്തിനാല് തൊള്ളായിരത്തിൻ്റെ സി, ഇരുപത്തഞ്ച് ഒരുന്നൂറ് പി, ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി പി ഒക്കെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ ചാൻസ് ഉള്ളത്. പിന്നെ നല്ല കൺസോൾട്ടേഷൻ ആണെങ്കിൽ നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയിലേക്കും കൂടെ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിൽ നോക്കുന്ന സി ഇരുപത്തിനാല് എണ്ണൂറ് സി, ഇരുപത്തിനാല് തൊള്ളായിരം സി, ഇരുപത്തഞ്ച് ഒരുന്നൂറ് പി, ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി ഒക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകൾ. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ. നല്ല രീതിയിൽ ട്രേഡിങ് പഠിച്ച് ലോസ് കുറച്ചിട്ട് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.